അയ്യോ എന്റെ മീശ.
സമയമില്ലാത്ത സമയത്ത് മീശോട്ടി കളിക്കാ, കടിക്കും ഞാൻ.
ആ എല്ലാരും പോയി വണ്ടി കയറി. കടിക്കും കടിക്കും കടിക്കും. ആമ തുണി മാറട്ടെ. പൈക്ക പൈക്ക. ആ കേറി കേറി.
അല്ലല്ലല്ല, അതെ ആരാ നിങ്ങളൊക്കെ?
അതൊക്കെ വഴിയെ മനസ്സിലായിക്കോളും.
റെഡിയാവാനൊരു കൂടൊക്കെ വേണം.
ഓഫാക്കി ഓഫാക്കി ഓഫാക്കി. എന്താ നിങ്ങൾ എന്നെ കളിയാക്കാണോ?
ഞങ്ങളല്ലല്ലോ ആകാശവാണി തൃശ്ശൂർ തിരുവനന്തപുരം ആലപ്പുഴക്കാരല്ലേ?
അവര് പറഞ്ഞു.
സമയം കളയാതെ ഇയാളെ സുന്ദരനാക്കൂ സുന്ദര.
സുന്ദര സുന്ദര ഒന്നൊരുങ്ങി വാ.
അനങ്ങാതിരുന്നോ, ഇന്നീ മീശേമ ഞാനൊരു താജ്മഹൽ പണിയും. അനങ്ങിയാലത് കുത്തബ് മീനാറാകും. അടി ഉമ്മാക്കാൻ നോക്കണോ? അതൊക്കെ രാത്രിയില്.
ഫാനില്ല.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഇത് പണ്ടാര ഇരുമ്പുണ്ടുണ്ടാക്കിയേക്കണ.
ഷർട്ട് എടുക്ക്. ഒക്കെ ശരിയാക്കി തരാം. കണ്ടണേ. ആ ആ തല പോയാ ബനിയൻ പെറ്റിക്കോട്ടായ. ആഫ്റ്റർ ഷേവ് നോക്കിയിരിക്കുന്നു. ഇഡലെങ്കി ഇഡലി. ആഹാ, ലിപ്സ്റ്റിക്. ഓ പോയാലും വയ്യ. ഉടുക്ക്, ഷർട്ട് എടുക്ക്, ഷർട്ട് എടുക്ക്. പെട്ടെന്ന് പുതപ്പിക്കടാ. അല്ല ഉടുപ്പിക്ക്, ഉടുപ്പിക്ക്. അതോട് മാറ്റി. ആ ഉടുപ്പിച്ചോ.
ആഹാ, മുടുക്കനായിപ്പ. സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഇതേതാ? ആരാ ഇവൻ? എവനൊന്നും വണ്ടിയൊക്കെ നോക്കുകയില്ല.
അയ്യോ, അമ്മാവന്റെ മോനാ കല്യാണച്ചക്കൻ.
എവനെന്ത് പറ്റി?
അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ.
ഓ, പുതിയ ഫ്ലാഷൻ. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള് കൊള്ളാവിടാ മക്കളെ.
സമയം കളയാതെ അകത്തേക്ക് കേറാം.
സമയമൊന്നും ആയിട്ടില്ല, രാഹുകാലം കഴിയാതെ കേറുന്ന പ്രശ്നമില്ല.
ഓ എന്തോന്ന് രാഹുകാലം? ഒന്നുമില്ല, നമ്മളൊക്കെ പിള്ളേരല്ലേ. അല്ല, നമുക്കൊക്കെ പിള്ളേരില്ലേന്ന് ഒറ്റ അടി വെച്ചിരിഞ്ഞ് എല്ലാവരും കേറിയിരിക്കുക.
ആ എന്താണ് പറഞ്ഞത്? ആ കേറിയവരൊക്കെ അവിടെ ഇരിക്കും. രാഹുകാലം കഴിയാൻ ഞാനും എന്റെ മോനും കേറുന്ന പ്രശ്നമില്ല. എടാ, എന്റെ കല്യാണത്തിന് ഒരു രാഹുകാലം കഴിയാൻ ഞാൻ ഇറങ്ങിയിട്ടില്ല.
വെറുതെ അല്ല ഭാര്യ ഇടിവെട്ടേറ്റ് മരിച്ചത്.
പിടിച്ചോ. കല്യാണത്തിനല്ലേ, എല്ലുപൊടിക്കല്ലല്ലോ കൊണ്ടുപോകുന്നേ.
Open the door, close the door. അല്ല, മണവാളം കേറുന്നില്ലേ?
എടോ, ഒരു നല്ല കാര്യത്തിന് മുമ്പ് വണ്ടി മുമ്പോട്ട് എടുക്കണ്ടേ? താൻ ആദ്യം വണ്ടി തിരിക്കി, എന്നിട്ട് ഞാൻ കേറാം.
അല്ല, വണ്ടി തിരിക്കാം, അവിടെ നിന്ന് മാറിക്ക്.
എടോ താൻ വണ്ടി എടുക്കടോ.
വണ്ടി എടുക്കാം അവിടെ.
എടോ വണ്ടി എടുക്കാൻ.
എന്റെ അമ്മോ.